നമസ്കാരം. PM Kisan Samman Nidhi 19ാമത്തെ ഗഡു അതിൽ ചേർന്നവരുടെ അക്കൗണ്ടിലേക്ക് ഇന്ന് വരും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ, എല്ലാവർക്കും അറിയാമോ എന്നറിയില്ല, PM Kisan Samman Nidhi എന്ന് വെച്ചാൽ പ്രൈം മിനിസ്റ്റർ കിസാൻ സമ്മാൻ നിധി എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. അതായത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയാണ് അത് പ്രഖ്യാപിച്ചത്. രാജ്യത്തെ കർഷകർക്ക് ഒരു സമ്മാനം എന്ന നിലയിലാണ് അത് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് കൊടുത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് 19ാമത്തെ ഗഡുവാണ്. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തും അതേപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശം അടക്കമുള്ള എല്ലായിടത്തും കർഷകരായിട്ടുള്ളവർക്കാണ് കിട്ടുന്നത്. കർഷകരല്ലാത്തവരും ഇത് അനർഹമായിട്ട് വാങ്ങിക്കുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. എല്ലാവർക്കും അറിയാം ഇത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയാണെന്ന്. എന്നാൽ കേരളത്തിൽ ഇത് വെച്ചിട്ട് രാഷ്ട്രീയമായിട്ട് ചില ഗിമ്മിക്സുകൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടത് സർക്കാരുകാർ കുറച്ച് കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇന്ന് നോക്കൂ, ഇന്ന് അവർ പത്രത്തിൽ വരെ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് മുഹമ്മയിൽ അവിടെ വിത്തുത്സവവും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. കൊയ്ത്തുത്സവം വിത്തുത്സവം എന്ന് പറഞ്ഞുകൊണ്ട് ഖജനാവിൻ്റെ ലക്ഷങ്ങൾ മുടിപ്പിക്കാനുള്ള മറ്റൊരു പരിപാടിയാണ്. ശരി, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ ഇന്ന് രണ്ട് മന്ത്രിമാർ, OR കേളുവും അതുപോലെ തന്നെ P Prasad എന്ന മന്ത്രിയും കൂടെ ചേർന്നിട്ട് ഈ PM Kisan Samman Nidhi വിതരണ ഉദ്ഘാടനം നടത്തിയിരിക്കുന്നു. എന്ത് പ്രഹസനമാണ് എന്ന് മനസ്സിലാവുന്നില്ല. ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തുന്ന പണമാണ്. അതിനിങ്ങനെ ഒരു ഇടയ്ക്ക് നിന്നിട്ടൊരു വിതരണ ഉദ്ഘാടനം നടത്തേണ്ട ആവശ്യമേ ഇല്ല. അല്ലെങ്കിൽ തന്നെ എന്ത് മലമറിക്കാനാണ് ഇവർ ഈ ഇടയ്ക്ക് നിന്ന് ഈ പരിപാടി കാണിക്കുന്നത്? എന്തിനാണ് ഇതിനൊരു വിതരണ ഉദ്ഘാടനം നടത്തേണ്ടത്? ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമേ ഇതിൽ ചേരാൻ പറ്റത്തുള്ളൂ കൃത്യമായും. അല്ലെങ്കിൽ ഇതിൽ ചേരാൻ വേണ്ടിയിട്ട് ബാങ്ക് അക്കൗണ്ട് എടുത്തിരിക്കണം. അതാണ് ഈ ഇതിൽ ചേരുമ്പം ചേർന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കെ ചെയ്ത് ഈ മന്ത്രിമാർക്ക് ഇതൊരു വിതരണ ഉദ്ഘാടനമായിട്ട് നടത്തേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? അല്ലെങ്കിൽ തന്നെ ഈ സമ്മാൻ നിധിയുമായിട്ട് ഇവർക്കെന്താണ് ബന്ധം? കേരള സർക്കാരിന് എന്ത് ബന്ധമാണുള്ളത്? ഇവർ കരുതുന്നത് PM എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി മുഖ്യമന്ത്രി എന്നാണ് അതിൻ്റെ ഫുൾ ഫോം എന്നാണോ ഇവർ കരുതിയിരിക്കുന്നത്? അതോ ഇതുപോലെ 3-4 തവണയായിട്ട് ഈ PM Kisan Samman Nidhi വിതരണ ഉദ്ഘാടനം നടത്തിയാൽ ഇത് കൊടുക്കുന്നത് പിണറായി സർക്കാരാണ് എന്ന് മണ്ടന്മാരായിട്ടുള്ള കുറച്ച് പേരെങ്കിലും വിചാരിച്ചോട്ടെ എന്ന് കരുതിയാണോ ഇവരിത് ചെയ്യുന്നത്? അതെ, അതെ, അത് കരുതി തന്നെയാണ് ഇവരത് ചെയ്യുന്നത്. ഇവരുടെ അണികളായിട്ടുള്ള മണ്ടന്മാരെയും കിഴങ്ങന്മാരെയും പറ്റിക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ ഈ പ്രഹസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് യാതൊരു റോളുമില്ലാത്ത ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ വിതരണ ഉദ്ഘാടനം എന്ന് പറഞ്ഞുകൊണ്ടൊരു ചടങ്ങ് നടത്തുകയും അതിനായി രണ്ട് മന്ത്രിമാർ പോയിരിക്കുകയും അതിന് വേറെ ചെലവ്, അതിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പം ഞാൻ അതിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേൾക്കുന്ന നിങ്ങൾ അതിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരാളുടെയും ഇടനില ആവശ്യമില്ല. നിങ്ങൾക്ക് ബാങ്കിൽ പോലും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഫോണിൽ അതിനുള്ള ആപ്പുകളുണ്ടെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യാവുന്നതുള്ളൂ. ആ വന്നിട്ടുണ്ടെങ്കിൽ, പണം വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാം, ചെലവഴിക്കാനും നമുക്ക് പറ്റും. അതിനിടയ്ക്ക് ഈ രണ്ട് മന്ത്രിമാരുടെ ഒരു വിതരണമോ ഉദ്ഘാടനമോ ആവശ്യമില്ല. അപ്പോൾ അവരത് ചെയ്യുന്നത് കണ്ടവൻ്റെ കൊച്ചിന് പിതൃത്വം ഏറ്റെടുക്കുന്ന പരിപാടിയാണ് അവർ ചെയ്യുന്നത്. ഇത് ഞങ്ങളാണ് തരുന്നത് എന്ന അന്തങ്ങളെ കുറേ പേരെങ്കിലും പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസം മാത്രമാണ് ഈ നടത്തുന്നത്. ഉളുപ്പെന്ന് പറഞ്ഞ സാധനം, ഉളുപ്പ് ഒരു ലേവലേശമെങ്കിലും അടുത്തൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രഹസനങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കുക.
എല്ലാ മലയാളികളും മണ്ടന്മാരും കിഴങ്ങന്മാരും അല്ല എന്നെങ്കിലും കുറഞ്ഞ പക്ഷം ഇടതുപക്ഷക്കാർ ഓർത്താൽ നന്നായിരിക്കും. കുറച്ച് പേരെ നിങ്ങൾക്ക് പറ്റിക്കാനൊക്കെ പറ്റുമായിരിക്കും. ദേശാഭിമാനി വായിക്കുന്നവർ, കൈരളി കാണുന്നവരെയൊക്കെ നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റിയേക്കും. പക്ഷേ അതല്ലാത്ത വലിയൊരു സമൂഹവും ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ടെന്ന ബോധ്യം വേണം. അതെങ്കിലും ഓർത്തുകൊണ്ട് ഒരല്പം ഉളുപ്പ് കാണിച്ചാൽ നന്നായിരിക്കുമെന്നേ പറയാനുള്ളൂ.